തണ്ണീർമുക്കം കണ്ടംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ അഷ്ടബന്ധ കലശം മെയ് പതിനഞ്ച് മുതൽ ഇരുപത് വരെ നടക്കും. വിപുലമായ ചടങ്ങുകളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് ഭാരവാഹികൾ ചേർത്തലയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തണ്ണീർമുക്കം കണ്ടംകുളങ്ങര ഭഗവതി ക്ഷേത്രം അഷ്ടബന്ധ കലശം മെയ് പതിനഞ്ച് മുതൽ ഇരുപത് വരെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ ചേർത്തല പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് പതിനഞ്ചിന് വൈകുന്നേരം ആചാര്യ വരണത്തോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കും. മെയ് പതിനാറിന് കലശപൂജയും ഹോമ കലശാഭിഷേകവും. മെയ് ഇരുപതിന് അഷ്ടബന്ധ സ്ഥാപനം, ബ്രഹ്മകലശാഭിഷേകം തുടങ്ങി ചടങ്ങുകളോടെ അഷ്ടബന്ധ കലശം സമാപിക്കും.
തണ്ണീർമുക്കം ശ്രീ കണ്ടംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ച് തൊട്ട് ഇരുപത് വരെ അഷ്ടബന്ധ സ്ഥാപനം നടക്കുകയാണ്. അത് സഹസ്രകലശത്തോടു കൂടിയാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനഞ്ചാം തീയതി വൈകുന്നേരം ആചാര്യ വരണത്തോടു കൂടി ആരംഭിക്കുന്ന ചടങ്ങ് ഇരുപതാം തീയതി അഷ്ടബന്ധ സ്ഥാപനവും അഷ്ടബന്ധ അഭിഷേകവും മറ്റ് വിവിധ പരിപാടികളോടുകൂടി ഈ ആറ് ദിവസമായിട്ടാണിത് ചടങ്ങുകൾ നടക്കുന്നത്. മോനാട്ടില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. പതിമൂന്നോളം തന്ത്രിമാർ ആറ് ദിവസത്തെ വിവിധ ആചാരപ്രകാരമായ ചടങ്ങുകൾ നടത്തിയാണ് ഈ അഷ്ടബന്ധ കലശം സഹസ്രകലശം നടക്കുന്നത്. അതിൻ്റെ തത്വമെന്ന് പറയുന്നത് വിശുദ്ധി സാന്നിധ്യ സമൃദ്ധികാരകം, ദേവൻ്റെ ചൈതന്യം വർദ്ധിപ്പിക്കുക. ഇത് നടത്തുന്നവരും ഇത് നടത്തി നടത്തുന്ന നടത്തിക്കുന്നവർക്കും അതിൻ്റെ ഭാഗവാക്കാകുന്നവർക്കും എല്ലാം എല്ലാവിധ ദേവചൈതന്യം വർദ്ധിക്കുന്നതോടുകൂടി അവർക്കും ചുറ്റുപാടുമുള്ള എല്ലാ ജനങ്ങൾക്കും അതിൻ്റെ ഐശ്വര്യവും സമൃദ്ധിയും ലഭിക്കുമെന്നുള്ളതാണ് സാരം.
അഷ്ടബന്ധ കലശത്തോടു കൂടി ഒരു ക്ഷേത്രത്തിലെ ആ ദേവീ ചൈതന്യം വർദ്ധിക്കുമെന്നും അത് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് ചുറ്റുമുള്ള എല്ലാവർക്കും ഐശ്വര്യവും സന്തോഷകരവും ആയി തീരുമെന്നുമാണ് നമ്മുടെ ആചാര്യന്മാരുടെ അഭിപ്രായം. അപ്പം അതനുസരിച്ചാണ് നമ്മൾ ഈ ചടങ്ങുകളെല്ലാം എല്ലാവർക്കും കാണത്തക്കവണ്ണവും എല്ലാവരെയും സഹകരിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണിത്. പരികലശം എന്ന് പറയുന്നത് തൊള്ളായിരത്തി എഴുപത്തി നാല് പരികലശങ്ങളാണ് നമ്മളത് വച്ചിരിക്കുന്നത്. ഒരു പരികലശത്തിന് അഞ്ഞൂറ് രൂപ നിരക്കിൽ അത് ഭക്തജനങ്ങൾക്ക് വഴിപാടായി ഈ പരികലശം സമർപ്പിക്കാവുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം president S Sasidharan, secretary D Rameshan, K G Bhaskaran, Purushothaman, Appukuttan Nair പങ്കെടുത്തു.